നിന്റെ ലുത്ഫിന്റെ നോട്ടം നീ ഞങ്ങളിലേക്ക് നോക്കണേ അല്ലാ.
നിന്റെ ലുത്ഫിന്റെ നോട്ടം നീ ഞങ്ങളിലേക്ക് നോക്കണേ അല്ലാ.
നിന്റെ ഗളബിന്റെ നോട്ടം നീ ഞങ്ങളിലേക്ക് നോക്കല്ലേ അല്ലാ.
നിന്റെ ഗളബിന്റെ നോട്ടം നീ ഞങ്ങളിലേക്ക് നോക്കല്ലേ അല്ലാ.
പരിശുദ്ധമായ ശഅബാൻ
പരിശുദ്ധമായ ശഅബാൻ
പുണ്യമേറിയ സ്വലാത്തിന്റെ മാസമാണ്, സ്വലാത്തിന്റെ മാസമാണ്, സ്വലാത്തിന്റെ മാസമാണ്.
പുണ്യമേറിയ സ്വലാത്തിന്റെ മാസമാണ്, സ്വലാത്തിന്റെ മാസമാണ്, സ്വലാത്തിന്റെ മാസമാണ്.
സ്വലാത്ത് ചൊല്ലാനുള്ള അള്ളാഹുവിന്റെ പ്രത്യേകമായ ഖുർആൻ അവതരിച്ചത് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന ആയത്തിറങ്ങിയത് ശഅബാൻ മാസത്തിലാണ്.
സ്വലാത്ത് ചൊല്ലാനുള്ള അള്ളാഹുവിന്റെ പ്രത്യേകമായ ഖുർആൻ അവതരിച്ചത് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന ആയത്തിറങ്ങിയത് ശഅബാൻ മാസത്തിലാണ്.
അതുകൊണ്ട് ശഅബാൻ സ്വലാത്തിന്റെ വാർഷിക മാസമാണ്.
അതുകൊണ്ട് ശഅബാൻ സ്വലാത്തിന്റെ വാർഷിക മാസമാണ്.
മദനീയത്തിൽ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകളുടെ വാർഷികമായ ഒരു മാസം ഇൻഷാ അല്ലാഹ് നമുക്ക് പവിത്രമായ മദനീയം മജ്ലിസിൽ നടത്തണം ഇൻഷാ അല്ലാഹ്.
മദനീയത്തിൽ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകളുടെ വാർഷികമായ ഒരു മാസം ഇൻഷാ അല്ലാഹ് നമുക്ക് പവിത്രമായ മദനീയം മജ്ലിസിൽ നടത്തണം ഇൻഷാ അല്ലാഹ്.
വേണ്ടേ?
വേണ്ടേ?
വേണം
വേണം വേണം.
ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് ധാരാളം സ്വലാത്ത് ചൊല്ലുന്ന ഒരു മാസമാകണം ഈ മാസം.
ധാരാളം സ്വലാത്ത് ചൊല്ലുന്ന ഒരു മാസമാകണം ഈ മാസം. എല്ലാവരും സ്വലാത്തുൽ ഫാത്തിഹ ധാരാളമായി ചൊല്ലണം.
എല്ലാവരും എല്ലാവരും സ്വലാത്തുൽ ഫാത്തിഹ ധാരാളമായി ചൊല്ലണം.
വലിയ ഫലമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ.
വലിയ ഫലമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ.
ആ സ്വലാത്തുൽ ഫാത്തിഹ നമുക്ക് ധാരാളമായി ഈ ശഅബാൻ മാസത്തിൽ ചൊല്ലണം.
ആ സ്വലാത്തുൽ ഫാത്തിഹ നമുക്ക് ധാരാളമായി ഈ ശഅബാൻ മാസത്തിൽ ചൊല്ലണം.
നമുക്കങ്ങനെ നിയ്യത്താക്കിയാൽ വലിയ ഗുണങ്ങളുണ്ടാകും ഇൻഷാ അല്ലാഹ്.
നമുക്കങ്ങനെ നിയ്യത്താക്കിയാൽ വലിയ ഗുണങ്ങളുണ്ടാകും ഇൻഷാ അല്ലാഹ്.
അള്ളാഹു എല്ലാ ഷർറുകളും നീക്കിത്തന്ന് എല്ലാ ഖൈറിന്റെ വാതിലുകളും അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ.
അള്ളാഹു എല്ലാ ഷർറുകളും നീക്കിത്തന്ന് എല്ലാ ഖൈറിന്റെ വാതിലുകളും അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ.
ഒരു ഭാഗത്ത് ഷർറ് നീങ്ങുമ്പോ വേറൊരു ഭാഗത്തൂടെ ഖൈർ ഇങ്ങനെ വരണം.
ഒരു ഭാഗത്ത് ഷർറ് നീങ്ങുമ്പോ വേറൊരു ഭാഗത്തൂടെ ഖൈർ ഇങ്ങനെ വരണം.
അതിന് സ്വലാത്തുൽ ഫാത്തിഹ നല്ലൊരു മരുന്നാണ്.
അതിന് സ്വലാത്തുൽ ഫാത്തിഹ നല്ലൊരു മരുന്നാണ്.
അതുകൊണ്ട് നമ്മൾ മദനീയത്തിൽ നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ മദനീയം എന്ന് തുടങ്ങിയോ അന്ന് മുതൽ നമ്മൾ വളരെ ആവേശത്തോടെ സ്വലാത്തുൽ ഫാത്തിഹ നമ്മൾ ചൊല്ലി വരാറുണ്ട്.
അതുകൊണ്ട് നമ്മൾ മദനീയത്തിൽ നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ മദനീയം എന്ന് തുടങ്ങിയോ അന്ന് മുതൽ നമ്മൾ വളരെ ആവേശത്തോടെ സ്വലാത്തുൽ ഫാത്തിഹ നമ്മൾ ചൊല്ലി വരാറുണ്ട്.
സ്വലാത്തുൽ ഫാത്തിഹ ധാരാളമായി ചൊല്ലണം.
സ്വലാത്തുൽ ഫാത്തിഹ ധാരാളമായി ചൊല്ലണം.
വലിയ ഫലമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ.
വലിയ ഫലമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ.
അതിന്റെ ഗുണങ്ങൾ മദനീയം കുടുംബത്തിലെ ഒരുപാട് ആളുകൾ അനുഭവിച്ചിട്ടുണ്ട്.
അതിന്റെ ഗുണങ്ങൾ മദനീയം കുടുംബത്തിലെ ഒരുപാട് ആളുകൾ അനുഭവിച്ചിട്ടുണ്ട്.
സ്വലാത്തുൽ ഫാത്തിഹ അറിയാത്തവര് സ്വലാത്തുൽ ഫാത്തിഹ അറിയാനും അത് ചൊല്ലിത്തുടങ്ങാനും മദനീയം കാരണമായിട്ടുണ്ട്.
സ്വലാത്തുൽ ഫാത്തിഹ അറിയാത്തവര് സ്വലാത്തുൽ ഫാത്തിഹ അറിയാനും അത് ചൊല്ലിത്തുടങ്ങാനും മദനീയം കാരണമായിട്ടുണ്ട്.
സ്വലാത്ത് തന്നെയാണ് നമുക്ക് പരിഹാരം.
സ്വലാത്ത് തന്നെയാണ് നമുക്ക് പരിഹാരം.
എന്ത് വിഷയത്തിലും ഏത് വലിയ അടങ്ങേറുകളിലും ബലാഹുകളിലും മുസീബത്തുകളിലും നമുക്ക് പരിഹാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
എന്ത് വിഷയത്തിലും ഏത് വലിയ അടങ്ങേറുകളിലും ബലാഹുകളിലും മുസീബത്തുകളിലും നമുക്ക് പരിഹാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
ആ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്.
ആ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്.
ആ സ്വലാത്ത് നമ്മൾ ധാരാളമായി ചൊല്ലുക.
ആ സ്വലാത്ത് നമ്മൾ ധാരാളമായി ചൊല്ലുക.
സ്വലാത്തുൽ ഫാത്തിഹ ഈ ശഅബാൻ മാസത്തിൽ എല്ലാവരും ചൊല്ലണം.
സ്വലാത്തുൽ ഫാത്തിഹ ഈ ശഅബാൻ മാസത്തിൽ എല്ലാവരും ചൊല്ലണം.
ചുരുങ്ങിയത് ഒരു പതിനൊന്നായിരം സ്വലാത്തുൽ ഫാത്തിഹെങ്കിലും നമുക്ക് ചൊല്ലാൻ കഴിയണം ഇൻഷാ അല്ലാഹ്.
ചുരുങ്ങിയത് ഒരു പതിനൊന്നായിരം സ്വലാത്തുൽ ഫാത്തിഹെങ്കിലും നമുക്ക് ചൊല്ലാൻ കഴിയണം ഇൻഷാ വാർഷിക സദസ്സിൽ, വാർ സ്വലാത്തിന്റെ വാർഷിക മാസത്തിൽ നമുക്ക് സ്വലാത്ത് കൊണ്ട് ഈ മാസത്തെ ധന്യമാക്കണം.
വാർഷിക സദസ്സിൽ, വാർ സ്വലാത്തിന്റെ വാർഷിക മാസത്തിൽ നമുക്ക് സ്വലാത്ത് കൊണ്ട് ഈ മാസത്തെ ധന്യമാക്കണം. അതുപോലെ മഹാന്മാര് ഖുർആൻ ഓതാൻ ധാരാളമായി തെരഞ്ഞെടുത്തിരുന്ന
അതുപോലെ മഹാന്മാര് ഖുർആൻ ഓതാൻ ധാരാളമായി തെരഞ്ഞെടുത്തിരുന്ന
ഒരു മാസമാണ് പരിശുദ്ധമായ ശഹബാൻ മാസം.
ഒരു മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം.
ഇൻഷാ അല്ലാഹ് അങ്ങനെ എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ ഈ മാസം അള്ളാഹുവേ നീ ഞങ്ങളിൽ നിന്ന് കബൂല് ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, പൊരുത്തപ്പെടണേ റഹ്മാൻ.
ഇൻഷാ അല്ലാഹ് അങ്ങനെ എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ ഈ മാസം അല്ലാഹുവേ നീ ഞങ്ങളിൽ കബൂൽ ചെയ്യണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, പൊരുത്ത.